ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവമോളുടെ ഹെയർ കട്ടിംഗ് വീഡിയോ ആണ്. അപ്പം കണ്ണിലേക്ക് തട്ടാറായിട്ടുണ്ട് മുന്നിലുള്ള മുടി. അപ്പം അതൊന്ന് കട്ട് ചെയ്യുകയും അതിൻ്റെ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്സും കൂടെ ഞാനതിൽ പറയുന്നുണ്ട്. ചെറിയ മക്കളുടെ മുടിയൊക്കെ കട്ട് ചെയ്യുന്ന അമ്മമാർക്ക് നല്ല ഹെൽപ്പാവും. അപ്പം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളിങ്ങനെ മുടിയൊക്കെ എല്ലാം ഒന്ന് എല്ലാം എടുത്ത് പോണി ടെയിൽ അല്ലേ, പോണി ടെയിൽ ആ സ്റ്റൈലിൽ നല്ല സൂപ്പറായിട്ട് കെട്ടണം. എന്നിട്ട് ഈ ഒരു ഹെയർ കട്ട് ഫസ്റ്റ് നമ്മൾ ഷോപ്പിൽ പോയി ചെയ്തതാണ് കേട്ടോ. അപ്പം പിന്നെ അത് നീണ്ടു വന്ന് കണ്ണിലേക്ക് കുത്തും. ഇപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് അത് നീണ്ടു വന്ന് കണ്ണിലേക്ക് കുത്താറായപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ഇപ്പോൾ ഞാനെന്താ പറഞ്ഞു ചിരിക്കുന്നത് വെച്ചാൽ ഫസ്റ്റ് ടൈം നമ്മൾ ഷോപ്പിൽ പോയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മളങ്ങനെ ബ്യൂട്ടീഷ്യനൊന്നല്ലല്ലോ. അപ്പോൾ അവർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വളരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. അപ്പോൾ അതാണ് എൻ്റെ ട്രിക്ക്. അത് മാത്രമല്ല, നമുക്കിങ്ങനെ മുടി കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണിലേക്ക് കുത്തും കേട്ടോ. ആ മുടി ഇങ്ങനെ കണ്ണിലും മുഖത്തും വന്ന് വീഴുമ്പോൾ നമുക്കൊരു ഇക്കിളി ഒക്കെ വരുമല്ലോ. ആ സമയത്ത് അവൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഇളക്കും. ഇളക്കിയാൽ നമുക്കത് ലെവലായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. അതിനുള്ളൊരു ടിപ്സാണ്, ഞാനൊരു മാസ്ക് എടുത്തിട്ടുണ്ട്. ആ മാസ്ക് അവൾക്ക് ഇട്ട് കൊടുക്കും. അത് മൂക്കിലും വായിലും മാത്രമല്ല കണ്ണിന് മുകളിൽ വരെ ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ അവൾ കട്ട് ചെയ്യാൻ വിടില്ല കേട്ടോ. കാരണം കണ്ണിലും മുഖത്തും ഈ മുടി ഇങ്ങനെ വന്ന് വീഴുമ്പോൾ അവൾക്കൊരു ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ അവൾ ഇളക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് കറക്റ്റ് കട്ട് ചെയ്യാൻ പറ്റില്ല. അതെത്ര വലിയ കുട്ടിയായാലും ശരി ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ടിപ്സ്. അങ്ങനെ ഇതാ മുടി ഇങ്ങനെ ഞാൻ ഫ്രണ്ടിലുള്ള മുടി ഇങ്ങനെ കുറച്ച് കട്ട് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ അവളെ കണ്ണും പുരികവും പൊട്ട് തൊട്ടാൽ പോലും കാണില്ല. അപ്പം അതൊക്കെ നല്ല ലെവലായി കട്ട് ചെയ്യണം. ഞാൻ പറയുന്നത് എന്താ അറിയോ, ഒരു കറങ്ങണ കസേരയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വെട്ടായിരുന്നു. ഇതിങ്ങനെ നമ്മളിങ്ങനെ ബ്യൂട്ടി പാർലറോ നല്ലല്ലോ, വീടല്ലേ, വീട്ടിലും നമുക്കിതൊക്കെ ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അത്രയും സിമ്പിളാണ്. പക്ഷേ എന്ത് ചെയ്യണം, ഫസ്റ്റ് ടൈം നമ്മൾ ഷോപ്പിൽ പോയി വെട്ടണം. പിന്നെ നോർമലി ഈ ഈ സാധാരണ നമ്മൾ മുടിയെടുക്കുക കുറച്ച് ഫ്രണ്ടിലോട്ടുന്ന, ഇത് കുറച്ച് ഉള്ളിലോട്ട് മേലെന്ന് മുതലേ മുന്നിലോട്ടേക്ക് കുറച്ച് മുടിയിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റൈൽ വരുന്നത്. ഈ സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളുടെ ഹെയർ സ്റ്റൈൽ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈം നമ്മൾ ഷോപ്പിൽ പോയാണ് ചെയ്തത്. അതിനുശേഷം ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ നിന്ന് കൊളമായിട്ട് പിന്നെ എന്നെ ആരും പറയരുത് കേട്ടോ. ഒരു ടൈം നമ്മൾ ഷോപ്പിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ആ ഒരു ലെവലിൽ നമുക്ക് കട്ട് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇതാ ഹെയറൊക്കെ കട്ട് ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. അവൾ മാസ്കൊക്കെ മാറ്റിയപ്പോൾ മാസ്ക് വെച്ചിട്ട് വരെ അവളെ വായിലേക്ക് മുടി പോയി. നാവിൽ മുടി പറ്റിയിട്ട് അവൾ ഭയങ്കര ആക്ഷനാണ് ഗൈസ്. അപ്പോൾ മാസ്ക് വെക്കാതെ ചെയ്താലുള്ള അവസ്ഥ പറയണ്ടല്ലോ. അപ്പം ഇതാ ഈ ഹെയർ കട്ട് ഇഷ്ടമായ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ല വീഡിയോസായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.